ഹലോ ഗൈസ്, ഞാനിതാ വീണ്ടും വന്നു. നമുക്കിന്നൊരു കൂൺ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കൂൺ മെഴുക്കുവരട്ടി. അതിനാവശ്യമായിട്ട് നമുക്ക് കുറച്ച് കൂണ് അതിങ്ങനെ ഇതുപോലെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി നീളത്തിലരിഞ്ഞത്. അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുത്ത് പച്ചമുളക് ഇട്ട് കൊടുത്ത് അതൊന്ന് പച്ചമണം മാറും വരെ മാറ്റിയെടുത്ത് സവോളയിട്ട് ഇളക്കി ഒന്ന് വരട്ടിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടി നമുക്ക് വരട്ടിയെടുത്ത് അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി സെറ്റായതിന് ശേഷം അതിലേക്ക് നമുക്ക് മസാലപ്പൊടികളിടാം. അധികം മസാലയൊന്നും വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും തന്നെ മസാല മതി. അധികം മസാല നമ്മൾ കൂണിന് ചേർക്കുന്നില്ല. ഓക്കെ, അതൊന്ന് വരണ്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് മെയിനായിട്ട് നമ്മുടെ കൂണ് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് എല്ലാം ഇളക്കി യോജിപ്പിച്ച്, ആവശ്യത്തിന് നിങ്ങൾ ഉപ്പിട്ടത് കൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ നമുക്കൊരു 2-3 മിനിറ്റ് അടച്ച് വെക്കാം. പിന്നെ കൂണിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതിൽ നിന്ന് തന്നെ വെള്ളം വരും, പെട്ടെന്ന് വെന്ത് കിട്ടും കൂണ്. അപ്പോൾ ഇത് നമ്മുടെ കൂണ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ആവശ്യം പോലെ ചോറിലോ ചപ്പാത്തിയിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സപ്പോർട്ടും ചെയ്യണം.